ആധാരക്കുട്ടോ, ചേട്ടൻ അച്ഛന്റെ ട്രക്കിന്റെ പെട്ടിന്ന് അടിച്ചു മാറ്റിയ ആധാരക്കൂട്ടോ, ചേട്ടന്റെ അച്ഛന്റെ പെട്ടിന്ന് അടിച്ചു മാറ്റിയ ആധാരക്കൂട്ടോ. ഇന്നൊരു രജിസ്ട്രാർ അങ്കിള് വരും, അപ്പം നിന്നെ ഞങ്ങള് സ്വന്തമാക്കും. എന്ന് ഇത് കണ്ടോ? ഇഞ്ചി, അച്ചാറ്, സാമ്പാറ്, നാരങ്ങ, ഇതൊക്കെ ആർക്കു വേണ്ടിയാ? നിനക്ക് വേണ്ടിയാ. എന്നിട്ട് നിന്നിലുള്ളത് ഞങ്ങൾക്ക് വേണ്ടിയാ. അച്ഛട കൊച്ചട കച്ചട കൊച്ചട. എന്നെ പോകാൻ തരത്തില്ല. കണ്ടോ കണ്ടോ?
താലോലിക്കുന്ന വെള്ളം എടുത്ത് കുളിപ്പിക്കരുതേ.
അയ്യ, എനിക്കറിയാം എന്തോ ചെയ്യണം എന്തോ ചെയ്യണ്ടെന്ന് വൃത്തിയായിട്ട് അറിയാം കേട്ടോ.
എന്നാലും നീ എങ്ങനെ ഒപ്പിച്ചെടുത്തടി ഇത്? എങ്ങനെ കണ്ടുപിടിച്ചത്?
ടൈറ്റാനിക് കപ്പല് കടലിന്റെ അടിത്തട്ടിലുണ്ടെന്ന് കണ്ടുപിടിച്ചതേ ഞാനാ. പിന്നെ നിങ്ങൾ അച്ഛന്റെ മടിത്തട്ടിരിക്കുന്ന ഒരു ആധാരം ആധാരക്കൂട്ട് എന്തുവാ?
എന്നാലുവേ എന്നാലും അത് വേണ്ടായിരുന്നത്, അങ്ങനെ അടിച്ചു മാറ്റണ്ടായിരുന്നു.
പിന്നെ അടിച്ചു മാറ്റാതെ
അല്ല, അച്ഛന്റെ കാലശേഷമേ ഇത് നമുക്ക് കിട്ടിയതിനായിരുന്നല്ലോ.
അച്ഛന്റെ കാലശേഷം കഴിഞ്ഞിടയ്ക്ക് അച്ഛൻ എന്തോ പറഞ്ഞെന്നറിയാവോ? അടുത്ത ആഴ്ച മുതൽ അച്ഛൻ ജിമ്മിന് പോവാന്ന്.
എന്തിന്?
നിങ്ങൾ എന്നോട് കിടന്ന് ചാടിയിട്ട് കാര്യമില്ല, ഇതെല്ലാം അച്ഛനോട് എന്ന് പറയണം.
അതെ, അച്ഛൻ്റെ മുഖത്ത് നോക്കി എനിക്ക് പറയാൻ തോന്നത്തില്ലടി.
പേടിയാണോ?
ഇല്ല, എനിക്ക് ചിരി വരും.
എന്തുവാ?
അച്ഛന്റെ പുരിക കാണാൻ അറിയാൻ മേത്തൊരു മുറുക്കൊണ്ടാക്കി വെച്ച പോലെ ഇരിക്കുക.
ആ ആ മുറുക്കിന്റെ ആ ഈ പഴംപൊരി ആലോചിച്ച് വേണം. അതെ, പെങ്ങടെ പേരിലെ വസ്തു എന്റെ കയ്യിലാക്കി കഴിഞ്ഞാലേ ഞാൻ ഒരു കാര്യം ചെയ്യും.
ആ അടേ, പെങ്ങൾക്ക് കൊടുക്കാനില്ലല്ലോ. പെങ്ങൾക്കെല്ലാം കൊടുത്തിട്ടില്ലേ പറഞ്ഞു വിട്ടത്?
ആഹാ, അവരിങ്ങോട്ട് വന്നിട്ട് പറഞ്ഞ എന്തോന്നറിയാം, അവർക്കും കൂടെ വേണമെന്ന്.
അവർക്ക് ഇങ്ങനെ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. പെങ്ങൾക്കെല്ലാം കൊടുത്തിട്ട് അങ്ങോട്ട് വിട്ടത്. അളിയനാ ഗൾഫിൽ നല്ല പണിയുണ്ട്, രണ്ട് പിള്ളേരുണ്ട്, ഭയങ്കര കാശുകാരാ, വണ്ടിയുണ്ട്, വള്ളമുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ എന്തിനാ പെങ്ങൾക്ക് കൊടുക്കുന്നത്?
ഇതൊറ്റയ്ക്ക് ആരോടാ ഈ ദേഷ്യപ്പെടുന്നത്?
എന്നോട് പറയാൻ പറ്റുമോ? നീ എന്നെ അടിച്ചു കൊല്ലത്തില്ലയോ?
ആ അതെ അതെ അതെ, പേരിലായി കഴിഞ്ഞു കഴിഞ്ഞാലേ ഞാൻ ഈ വീടും വസ്തു ഒക്കെ അങ്ങ് വിൽക്കും.
എന്നിട്ട് എറണാകുളത്തോ?
എന്നിട്ട് ഞാൻ എറണാകുളത്ത് പോവും. ആ പോവും.
അച്ഛൻ ഇവിടുന്ന് എറണാകുളത്തൊന്നും വരുന്നില്ല.
എന്റെ പൊന്നു മനുഷ്യ, പിള്ളേർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണോ? അങ്ങനാന്നുണ്ടെങ്കിൽ എറണാകുളത്ത് തന്നെ വിട്ട് പഠിപ്പിക്കണം. നല്ല നഗരമാണ് അത്. നിങ്ങൾ ഒറ്റൊരാൾ പറഞ്ഞത് കൊണ്ടാ ഞാൻ ഈ വക സാധനങ്ങളെല്ലാം വെച്ചുണ്ടാക്കിയേക്കുന്നത്.
സാറ് വന്നു കഴിഞ്ഞാലേ ഇത് നമ്മുടെ പേരിലാക്കും. പിന്നെ സാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാറിന് ആഹാരത്തിനോട് ഭയങ്കര ഭ്രമമാണ്. ഏഹ് അതുകൊണ്ട് ഈ ആഹാരം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പെങ്ങളുടെ പേര് വെട്ടിയങ്ങ് കളയാൻ സാറ് വന്നു കഴിയുമ്പോൾ.
കാര്യസാധനത്തിന് വേണ്ടിയിട്ടാ ഈ സദ്യ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അയാൾ ചെയ്യുമോ അത്?
എടി, ഞാൻ സാറിനോട് പറഞ്ഞത് എൻ്റെ ഭാര്യയുടെ ബർത്ത്ഡേ ആണ്, സാർ ഇവിടെ വരെ വരണം, എന്നിട്ട് ആഹാരം കഴിച്ചിട്ടൊക്കെ സന്തോഷമായിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ സാർ ഇവിടെ വന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ ആഹാരം കൊടുക്കും, ഇതിനകത്ത് നിന്ന് പെങ്ങളുടെ പേര് വെട്ടി മാറ്റും സാറ്.
പറഞ്ഞാ മതിയായിരുന്നു.
ഈ പുള്ളിക്കാരൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈക്കൂലി വാങ്ങിക്കത്തില്ല. അവിടെ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തോ ലുക്കങ്ങ് കരസ്ഥമാക്കി കൈക്കത്തങ്ങ് ആക്കും. അങ്ങനെ സമ്പാദിച്ച് വെച്ചങ്ങനെ അങ്ങനെ പേരെന്താണെന്നറിയാമോ?
എന്തുവാ?
പീതാംബരൻ.
ആ ജോണേ, നമുക്കേ സംഭവം നമ്മുടെ ഒരു വാഴക്കപ്പത്തിന് വേണ്ടി ജോലി രാജിവെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ എങ്ങനെ ഇത് ലെറ്ററിൽ എഴുതും?
ആ വരും വരും.
റിസൈൻ ലെറ്ററിൽ എഴുതും? ഏ ഞാന് ഒന്നാമത്തെ കാര്യം, റവന്യൂ മന്ത്രി ഈ ടൗൺ ഹാളിൽ വന്നിരുന്നു. അപ്പോൾ ഓഫീസിൽ നിന്ന് ഒരാൾ വേണ്ടേ? ഒരാൾ വേണ്ടേ ഓഫീസിൽ നിന്ന്? അത് ആദ്യം മനസ്സിലാക്കാത്തത്. എല്ലാവരും അവരുടേതായ കാര്യം നോക്കിക്കഴിഞ്ഞാല് വയ്യ. സ്വിച്ച് ഓഫ് ആയിരുന്നോ?
സാറേ എന്താ താമസം എന്തായിരുന്നു?
വെറുതെ സംസാരിച്ച്. എന്തോ ഈ ടൗൺ ഹാളിൽ റവന്യൂ മന്ത്രി വന്നായിരുന്നേ, പുള്ളിയുടെ mimicry ഉണ്ടായിരുന്നു.
എന്താ താമസിച്ചു പോയെ? എന്തിനായിരുന്നു?
ഞാൻ ഗ്യാപ്പ് അതിന്റെ ആളാ ഞാൻ.
എങ്ങനെ കത്തി കയറിയ പരിപാടി?
എന്താ ഗോപി, നീ വണ്ടി ഓട്ടിക്കുമ്പോൾ ഞാൻ സൈഡിൽ ഇരുന്ന് നിന്റെ കാലി ചവിട്ടുന്ന ബ്രേക്കിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന എന്തിനാണെന്നറിയോ?
പരിപാടി കത്തി കയറിയോ? എന്തിനായിരുന്നു?
ഇതുപോലുള്ള കത്തിക്കയറുന്ന ചോദ്യം ചോദിച്ച് നീ തെറ്റിക്കും. നീ എവിടെയെങ്കിലും കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് എന്റെ വണ്ടി ഇടിച്ച് കയറ്റും നീ. അത് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
വീട്ടിലെ വേറെ സാറേ, സാറിൻ്റെ വീട്ടല്ല, ഞങ്ങളുടെ ചെറിയ വീടാ, ഒന്നും വിചാരിക്കരുത്.
വിചാരിക്കാൻ എന്തോന്ന്, ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരും കൂടെ ലെൻസ് ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് അങ്ങ് താഴെ പോയി ഇങ്ങോട്ട് നോക്കാം, അപ്പൊ വീട് വലുതായി കാണാൻ പറ്റും. എല്ലാ വീട്ടിൽ ചെല്ലുമ്പോഴും ഇതാണ് ചെറിയ വീടാണെന്ന് പറയാം. അത് പോട്ടെ.
സാറേ ഇതൊക്കെ കണ്ടോ, സാറിന് വേണ്ടി ഉണ്ടാക്കി വെച്ചത്.
ആണല്ലേ?
ആ കാളൻ, വകുളൻ, തോരൻ, പച്ചടി, കിച്ചടി, അച്ചടി, ഇതെല്ലാ സാധനവും സാറിന് വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കുന്നത്
ആ ആ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ.
സാറേ. ഇതാ സുമ.
ടാറ്റാ സുമേ,
അല്ല, ഇതാ ഇതാ സുമ, എൻ്റെ ഭാര്യ സുമ.
happy birthday to you.
Thank you.
ഇതൊക്കെ സാറിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരുന്നതാണ്.
ലേശം അവിയലിഞ്ഞട്ടെ, ലേശം അവിയൽ നോക്കാം.
അതിൽ അതിൽ കൊടുക്കണേ സാറിന്. ജൈവവളത്തിലുണ്ടാക്കിയ സംഭവം അത്.
ആണല്ലേ?
കയ്യുണ്ടോ അവിടെ?
ഓ ഇങ്ങനെ അവിയൽ കേട്ടോ,
ആണോ? super, ഇവളുണ്ടാക്കിയതാ,
Thank you.
super സാധനം കേട്ടോ.
ഭയങ്കര കൈപ്പുണ്യവാ.
ഹാപ്പി ബർത്ത്ഡേ. ഇത് പച്ചടി ഞാൻ, ഇത് പച്ചടി ഞാൻ. ഹാപ്പി ബർത്ത്ഡേ.
കൊടു.
പച്ചടി ഉഗ്ര പച്ചടി കേട്ടോ,
Thank you.
നല്ല നല്ല ഇവിടെ ഇവിടെ കൈപ്പുണ്യ, ഇവിടെ കൈപ്പുണ്യ.
ഉഗ്ര. Happy birthday, happy birthday. ചിടിച്ചക്ക നോക്കട്ടെ, ചിടിച്ചക്ക എല്ലാം വെച്ചേക്കുമല്ലേ?
ഇടിച്ചേക്ക്.
ചിടിച്ചക്ക സൂപ്പറായിരുന്നു കേട്ടോ, super super super.
Thank you, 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 thank you.
അപ്പൊ ഇനിയിപ്പോ നമുക്ക് എങ്ങനെ ഒന്ന് കഴിക്കാനായിട്ടിരിക്കാം നമുക്ക്?
അല്ല അല്ല
ഏ അല്ല ഗോപി, കഴിക്കാനിരിക്കാം.
കഴിക്കാനല്ലേ സാറേ?
എന്താ
ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ പ്രമാണമാണ്. ഇതിനകത്ത് ചേട്ടൻ്റെ പെങ്ങടെ പേരുണ്ട്, അതൊന്ന് മാറ്റിയിട്ട് ഞങ്ങളുടെ പേര് മാത്രം ഒരു ഇതാക്കി തരണം. അത്
അപ്പൊ ബർത്ത്ഡേ എന്ന് പറഞ്ഞ് ഗോപി വിളിച്ചത് ഇതിനൊക്കെയാ?
അല്ല അല്ല സാറ് ഇത് വന്നിട്ട്
ആ സംഭവം ഓക്കെ. അപ്പൊ അച്ഛന്റെ പേരെന്തോ പറഞ്ഞേ?
കൊച്ചുകുട്ടി ചാത്തൂട്ടി.
അതിനാ കൊച്ചു വീട്ടിലിട്ട് ചാന്ത് കൂട്ടണത്? ഇത് ചാണകമായി പൊത്തിക്കൂടെ കൊച്ചു വീടൊക്കെ ആണെങ്കിൽ ആ കൊച്ചു വീട് പേരേതാണോ?
അല്ല, കൊ ചാത്തു, കൊച്ചു
ചാത്തൂട്ടി അല്ലേ? ചാത്തൂട്ടി. ഓ കൊച്ചുകുട്ടി ചാത്തൂട്ടി. ഓക്കെ, മകന്റെ പേര്, മകന്റെ ഗോപി അല്ലേ?
എൻ്റെ പേര് ഗോപി. ഗോപി
ഗോപി. മൊത്തം ഇരുപത്തി ഒന്ന് സെന്റ് അല്ലേ? ഇരുപത്തി ഒന്ന് സെന്റ്.
ഇരുപത്തൊന്ന്.
ഓക്കെ. പിന്നെ ഒരു പെങ്ങളുണ്ടല്ലേ?
അപ്പൊ നിങ്ങൾ ഗോപിക.
പെങ്ങളെ പേരെന്താ? ഗോപിക. ഗോപിക.
അവക്ക് അവക്ക് കൊടുക്കേണ്ട കാര്യമില്ല, അതങ്ങ് വെട്ടിക്കളഞ്ഞാൽ മതി ആ പേരെന്ന്.
ഗോപികയുടെ
ഗോപിയുടെ പേര് സാറങ്ങ് വെട്ടി ഞങ്ങളങ്ങ് പിന്നെ
നാരങ്ങ തരാം, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആണല്ലേ?
ചുറ്റുവ ചുറ്റുവട്ടത്തെ ആൾക്കാരെ കൊണ്ട് ഭയങ്കര ശല്യം കേട്ടോ സാറേ.
വെട്ടിക്കളഞ്ഞാൽ മതി.
ആണല്ലേ? ഈ അയലോക്കൊക്കെ എങ്ങനെ ആരൊക്കെയാ ഉള്ളേ?
ഇപ്പൊ അവിടെ ആരും ഇല്ല, എല്ലാരും പൂട്ടിക്കൊണ്ട് പോയി അത്.
അതെന്താ നിങ്ങൾ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നുണ്ടാണോ എല്ലാവരും കൂട്ടിക്കൊണ്ട് പോയത്?
അതല്ല, അതൊക്കെ.
അതല്ലേ. ഓക്കെ, അപ്പൊ